ഹലോ, കുറേ പേരില്ല, ഒരു 2-3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചി ഹോം ടൂർ ചെയ്യുമോ എന്നുള്ളത്. അപ്പോൾ ഞാനത് ഞായറാഴ്ച ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും പണികളൊക്കെ നേരത്തെ കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം.
അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലുള്ള കാഴ്ച. അപ്പുറത്തെ വീടെന്ന് പറയണത് തറവാടാണ് കേട്ടോ. തറവാട് ഒരു ചെറിയൊരു ഓടിട്ട പെരയായിരുന്നു. അപ്പോൾ അത് പൊളിച്ചിട്ട് ഇങ്ങനെ കയറ്റിയിട്ടുണ്ട്. അത് ഹസ്ബൻഡിൻ്റെ ഏട്ടന് വേണ്ടിയിട്ടാണ് അന്ന് പൊളിച്ചിട്ട് കയറ്റാൻ തുടങ്ങിയത്. ഇപ്പം അതിൻ്റെ പണി ഇനി ഒരുപാട് ഇനി ബാക്കിയുണ്ട് കേട്ടോ. ഇങ്ങനെ തേക്കാത്ത വീട് പോലെ ഉണ്ടാവില്ലേ, അങ്ങനെയാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കാണാം. ഉമ്മറത്ത് തന്നെ ഒരു കിണറുണ്ട്. നല്ല അടിപൊളി കിണർ, നല്ല നല്ല ആഴമുള്ള കിണറാട്ടോ. സത്യം പറഞ്ഞാൽ പാതാളം പോലെ ഒരു 10-30 റിങ്ങൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. 10 എത്ര അടി ആഴമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, നല്ല ആഴമുണ്ട്. പിന്നെ നാല് പുറം പൂക്കളൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ, ചെടികളൊക്കെ. ഇപ്പോൾ ഇവിടെ ഫുള്ള് തുളസി തയ്യോളം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗേറ്റ് വലുതാക്കിയ കാരണം കൊണ്ട് അപ്പുറത്തുള്ള ചെടികളൊക്കെ ഒരുപാട് എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ. ഇനി നമുക്ക് നേരെ അകത്തേക്ക് ചെന്ന് കയറാം. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറുന്നതിൻ്റെ മുന്നേ തന്നെ പറയുകയാണ്, ഈ പുറത്തുനിന്ന് നിന്ന് നോക്കിയാൽ കാണുന്ന പോലെയല്ല ഉള്ളിൽ ചെന്നാൽ. നിങ്ങൾ അങ്ങനെ ഒരു ഇത് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. ഫുള്ള് അലങ്കോലമായിട്ടുള്ളൊരു വീടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇത്. അതുകൊണ്ട് എനിക്ക് ഹോം ടൂർ ചെയ്യാൻ നല്ല മടിയുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസം ചെയ്യാമെന്നായിരുന്നു പ്ലാനിങ്ങിലുണ്ടായിരുന്നു. പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് വന്നേക്ക് നല്ല ഉറക്കം വരും. അപ്പോൾ ഞാൻ കിടന്നുറങ്ങും. വീഡിയോസൊക്കെ കഴിഞ്ഞ് കണ്ട് കഴിഞ്ഞ് അങ്ങനെ കിടന്നുറങ്ങി നേരം പോവും. അപ്പോഴേക്ക് കുട്ടികൾ വരും ചെയ്യും. ഇന്ന് എന്തായാലും സൺഡേ ആയ കാരണം കൊണ്ട് പണികളൊക്കെ വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളിൽ കയറി ചെന്നാൽ ഒരു ഹാള്, അവിടെ TV, dining table, പിന്നെ രണ്ട് പേര് കുറച്ച് പേര് വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സോഫ സെറ്റ്. ഇത് കുറച്ച് പഴയ സോഫ സെറ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീട് പണി കഴിഞ്ഞിട്ട് കല്യാണത്തിൻ്റെ അന്ന് തന്നെയായിരുന്നു കേട്ടോ അങ്ങോട്ട് കയറിയത്. വീട് പണി കഴിഞ്ഞിട്ട് കുടിയിരിക്കലുണ്ടാവുക എന്ന് പറയില്ലേ, അത് 8 വർഷമായിട്ടേ ഉള്ളൂ കേട്ടോ ഈ വീട് പണി കഴിഞ്ഞിട്ട്. ഇതൊരു ജനലാണ്, അടുക്കളയുടെ അവിടുത്തെ ജനൽ. മിറർ, ഇവിടെ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഭാഗ്യവശാൽ വേദക്കുട്ടി ഒറ്റയടിക്ക് അത് പൊട്ടിച്ചു ബാറ്റോണ്ട്. ഇത് വേദക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ. ഇത് ദേവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ ആണെന്ന് അവിടെ നേരത്തെ കാണിച്ചെന്നതും ഒരു ഫോട്ടോ. അങ്ങനെ ഹാളിലേക്ക് നോക്കിയാൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഈ ചുമരുകളൊക്കെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ 8 വർഷമായിട്ടേ ഉള്ളൂ വീട് പണി കഴിഞ്ഞിട്ട്. പക്ഷേ ചുമരുകളുടെയൊക്കെ കോലം കണ്ട ഈ തേപ്പിൽ വന്ന മിസ്റ്റേക്കാണെന്ന് ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ പണിയിൽ. അപ്പോൾ ഇത് അടുക്കള. അടുക്കളയിൽ നിന്ന് ഞാനെനിക്ക് കുറച്ചും കൂടി പണി ബാക്കിയുണ്ട് കേട്ടോ. ഈ കബോർഡിനൊന്നും ഡോറ് വെച്ചിട്ടില്ല, എന്നെങ്കിലും ഒക്കെ വെക്കുമായിരിക്കും. ഇത് പഴംപൊരി ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെച്ചതാണ്, കേടന്നിട്ടില്ല, അതൊക്കെ കഴിക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുക്കള. അത്യാവശ്യം അത്യാവശ്യം സൗകര്യമുള്ള ഒരു വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലാതെ. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് തരുന്ന ഒരു വർക്ക് ഏരിയ, അവിടെയാണ് ഞങ്ങൾ ഫ്രിഡ്ജൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഗ്ലാസ്സുകൾ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് ഇവിടെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ പിന്നെ മുറ്റത്തേക്കാണ് പോവുക. ഇവിടെ അവിടെ ഞങ്ങൾ തിരുമ്മണ കല്ലും പൈപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തൊഴുത്തൊക്കെ ഉള്ള കാരണം കൊണ്ട് ഈ പൈൻ്റെ കാര്യങ്ങളൊക്കെ വെക്കുക ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. പിന്നെ മഴ പെയ്ത അപ്പുറത്തുനിന്ന് ഞങ്ങളുടെ അപ്പുറത്തേക്ക് ഇങ്ങനെ വെള്ളം ഒലിച്ച് വരും, അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനി നേരെ പോണത് അച്ഛൻ്റെയും അമ്മയുടെയും റൂമിലേക്കാണ്. ഇതാണ് അവരുടെ റൂം. ഒരു ചെറിയൊരു റൂമാണ്, ബാത്റൂം ഉള്ളിലില്ല കേട്ടോ. ഇവരുടെ റൂം എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല വെളിച്ചം കിട്ടുന്ന റൂമാണ്. കാരണം പെയിൻറ്റിൻ്റെ കളറിന് ഒരു മഞ്ഞ കളറാവുക കാരണം കൊണ്ട് നല്ല വെളിച്ചം പോലെ തോന്നിക്കും. ഇവിടെ നിന്ന് നോക്കിയാൽ പയ്യനൊക്കെ കാണാം കേട്ടോ, തൊഴുത്തൊക്കെ കാണാം. പക്ഷെ ഇപ്പോൾ പൈക്കുട്ടില്ല. ഈ അലമാറയിൽ ഡോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ റൂം അത്യാവശ്യം അലങ്കോലമൊക്കെ ആയിട്ട് തന്നെ കിടക്കണം കേട്ടോ. ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. ഇത് ദേവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞങ്ങൾ മൂന്നാളും പോയിട്ട് എടുത്തതാണ്. അത് വീട്ടിൽ പോയപ്പോൾ അമ്മയുടെ കൂടെ പോയിട്ട് എടുത്ത ഫോട്ടോ ആണ്. പിന്നെ ഒരെണ്ണം ദേവന് ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടിയതാണ്. ചുമരൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ചിത്രപ്പണിയൊക്കെ കഴിച്ചിട്ടുണ്ട് കുട്ടികൾ തന്നെ. ഇനി ഇവർക്കൊക്കെ ബോധം വെക്കണ സമയത്തേണ്, അതായത് വേദക്കുട്ടി വലുതായിട്ട് ഇനി പെയിൻ്റ് അടിക്കുള്ളൂ കേട്ടോ. അല്ലാതെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഒരു കാര്യമില്ല. ഞാൻ ജനലുമൊന്നും കർട്ടൻ ഇടില്ല കേട്ടോ. ഈ ഒരൊറ്റ ജനലുമേ കർട്ടൻ ഇടുള്ളൂ. കാരണം എനിക്ക് കർട്ടൻ എന്തോ നെഗറ്റീവ് ഫീൽ ചെയ്യും. അതുകൊണ്ട് രാത്രി കിടക്കണ നേരത്തെ ഈ മുണ്ടെടുത്തിട്ട് കർട്ടനുമേ വെക്കും, അല്ലാതെ രാവിലെ അത് മടക്കി വയ്ക്കുകയും ചെയ്യും. പിന്നെ അവിടെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ ഈ ഒരു അലമാറ ഞങ്ങൾക്ക് നല്ല തലവേദനയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് കയറ്റണ സമയത്ത് വിചാരിച്ച് ഒരുപാട് ഡ്രസ്സുകളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അലമാറയാണല്ലോ, വാങ്ങുന്നതിനേക്കാളും ലാഭം അതാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ബാത്റൂം അപ്പുറത്താവിയ കാരണം കൊണ്ട് കിനിവ് ഇറങ്ങുക എന്നൊക്കെ പറയില്ലേ, വെള്ളത്തിൻ്റെ ഒരു അംശം അലമാറയുടെ ഉള്ളിലേക്ക് തട്ടിയ കാരണം കൊണ്ട് ഡ്രസ്സുകൾ ഒരൊറ്റ എണ്ണം വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അലമാറ ഞങ്ങൾക്ക് വലിയൊരു തലവേദനയാണ്. അത് കഴിഞ്ഞാൽ സ്റ്റെയർ കേഴ്സാണ്. അപ്പുറത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഒരു 2-3 കബോർഡ് വെച്ചിട്ടുണ്ട്. അതിലൊന്നിൽ ഇൻവെർട്ടറും സാധനങ്ങളൊക്കെയാണ്. അപ്പുറത്തേൽ ഫാനാണ് കേട്ടോ, വർക്ക് ചെയ്യണ ഫാൻ തന്നെയാണ്, ഞങ്ങളിപ്പോൾ ഉപയോഗിക്കണില്ല എന്ന് മാത്രം. അത് കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് ചെന്ന് കയറുക. മുകളിലേക്ക് ചെന്നാൽ താഴത്തെ പോലെയല്ല, അവിടെ അങ്ങനെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ടൈൽ ഇതുവരെ ഒട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ടൈൽ ഒട്ടിച്ചിട്ടില്ല. പിന്നെ ഇത് ഉപയോഗിക്കുന്നത് ഏട്ടനാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ ഏട്ടനാണ് ഉപയോഗിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിയൊരു റൂമാണ് കേട്ടോ. ഇവിടെ ഒരു 2-3-4 കട്ടിലൊക്കെ ഇടാം, നല്ല സൗകര്യമുള്ളൊരു റൂമാണ്. പിന്നെ ഇവിടുന്ന് ജനൽ തുറന്നാൽ നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കിയാൽ ഫ്രണ്ടിൽ തന്നെ കാണാം, വീടിൻ്റെ ഉമ്മറൊക്കെ കാണാം. പക്ഷേ ഇത് ജനലൊന്നും തുറക്കാറില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പിന്നെ ഫാനൊക്കെ ഇടണമെങ്കിൽ കുഴലൊക്കെ ഇട്ട് ഇറക്കിയിട്ട് നല്ല ഇറക്കിയിട്ട് വേണം, അല്ലെങ്കിൽ നമുക്ക് കാറ്റൊന്നും കിട്ടില്ല കേട്ടോ. നല്ല ഉയരമുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ ഇസ്തിരിക്കിടുന്ന സ്ഥലം, അതിനായിട്ട് ചെറിയൊരു ടേബിൾ പോലെ അവിടെ ഫിക്റ്റ് ചെയ്തതാണ്. പിന്നെ അത് മുകളിലത്തെ ബാത്റൂം. ഇത് ഉപയോഗിക്കാത്തൊരു റൂമാണ്. ഇവിടെ ഞങ്ങൾ പഴയ സാധനങ്ങൾ, ഇത് വേദക്കുട്ടിക്ക് 6-ാം മാസത്തിൽ കിട്ടിയ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുക്കുന്ന പാത്രം, ഉരുളി, ഗ്ലാസ്, കിണ്ണം, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഈ ജനൽ തുറന്നാൽ പിന്നെ നമുക്ക് പിന്നാമ്പുറം കാണാം. അങ്ങനെയൊക്കെ. ഇതൊന്നും അങ്ങനെ തുറക്കാറില്ല കേട്ടോ. തുറന്നാൽ പിന്നെ അടയ്ക്കാൻ മറക്കും. പിന്നെ പൂച്ച എന്തെങ്കിലും കാക്കയൊക്കെ കയറിയിട്ട് വൃത്തികേടാക്കും. പിന്നെ ഇത് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ തയ്യൽ മെഷീനാണ്. എപ്പോഴെങ്കിലുമൊക്കെ കീറിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിക്കാനായിട്ട് വരുന്നത്. അത് കഴിഞ്ഞത് ദേവന് ഫസ്റ്റ് ബർത്ത്ഡേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്ന കാറാണ് കേട്ടോ. ഇത് കേടൊന്നുമില്ല, എന്തോ ഒരു ചാർജിങ്ങിൻ്റെ എന്തോ പ്രശ്നമേ ഉള്ളൂ. ഞാനിത് നേരെയാക്കാത്തത് കണ്ണും ചവിടും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ശരിയാക്കിയാൽ നമുക്കൊരു തല്ലോട്ടം ഒഴിഞ്ഞ നേരം ഉണ്ടാവില്ല, ആരാരാ ഇരിക്കേണ്ടതെന്നുള്ള മത്സരം. അതുകൊണ്ട് തൽക്കാലം അവിടെ തന്നെ ഇരിക്കട്ടെ വിചാരിച്ചു. പിന്നെ ഇത് പുറത്തേക്കുള്ള വാതിലാണ്. പുറത്ത് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞങ്ങൾ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിരിക്കണത് പുറത്താണ്. പിന്നെ ഓലക്കൊടിയൊക്കെ കൊടുന്നിട്ട് ഇവിടെ എടുത്തേക്ക് കേട്ടോ, അല്ലെങ്കിൽ മഴ പെയ്താൽ നനയും വെച്ചിട്ട് ഇവിടെ കൊടുന്ന് വെക്കും. ഒന്നാമത്തെ ഈ ഫസ്റ്റത്തെ വാഷിംഗ് മെഷീൻ്റെ കല്യാണത്തിന് കിട്ടിയതാണ്. അത് കഴിഞ്ഞ വർഷമൊക്കെ കേടന്നപ്പോൾ രണ്ടാമത് വാങ്ങിയിട്ട് പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ തുണികൾ തോരയിടുക ഞാൻ ഇവിടെ തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ താഴത്ത് കൊണ്ടുപോയിട്ട് തോരയിടും. പിറ്റേ ദിവസം അത് ഉണങ്ങിയ മോള് കയറാനുള്ള മടി കൊണ്ട് ഞാൻ താഴത്തേക്ക് തന്നെ കൊണ്ടു.
അപ്പോൾ ഇന്നത്തെ ഹോം ടൂർ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.